ഉറ്റവരെ നഷ്ടപ്പെട്ട ഇനി എന്തെന്നറിയാത്ത കുറേ മനുഷ്യ ജന്മങ്ങളുണ്ട് വയനാട്ടിലെ ക്യാമ്പുകളിൽ. എന്തായാലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കൈത്താങ്ങ് തേടുകയാണ് ഇവർ. കടുത്ത മാനസിക സംഘർഷം നേരിടുന്ന പലരുമുണ്ട്. എന്തായാലും റിയാസ് കെമാറുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ് ഇപ്പോൾ ദുരിത ദുരന്ത ഭൂമിയിലെ ക്യാമ്പിലാണ് ഉള്ളത്. റിയാസ്, നമ്മൾ നേരത്തെ ഒരു വാർത്ത കണ്ടിരുന്നു, ആ രണ്ട് ചേച്ചിമാരുടെ ആ വാർത്ത കണ്ടിരുന്നു. എന്തായാലും അവർ മലയാളക്കരയ്ക്ക് തന്നെ ഒരു മാതൃകയായി മാറുകയാണ്. ഉറ്റവരെയും സുഹൃത്തുക്കളെയും ഒക്കെ നഷ്ടപ്പെട്ടവരാണ്. എന്നിട്ട് പോലും വീടുകളിൽ ഇരിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് സ്വന്തം മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടിയാണ് അവർ ഇത്തരത്തിലൊരു കർമ്മനിരതരായി ആ ഒരു ദുരന്ത ഭൂമിയിലേക്ക് മാലിന്യം പെറുക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. എന്തായാലും മറ്റൊരു വശത്ത് ക്യാമ്പുകളിൽ നമുക്കറിയാം അവർക്ക് കൈകാലുകളിൽ ആ ഒരു മരവിപ്പ് ഇപ്പോഴും മാറാത്ത പലരുമുണ്ട്. എങ്ങനെയാണ് റിയാസ് അവിടുത്തെ വിശ വിവരങ്ങൾ?
തീർച്ചയായും നമ്മളിപ്പോൾ കണ്ട വാർത്ത സബിതയുടെയും ഒപ്പം വനജയുടെയും അവരുടെ കൂട്ടുകാരിയായ സവിത കഴിഞ്ഞ ദിവസം അവർക്കൊപ്പം ചേരുന്നതാണ്. ഈ സബിതയും വനജയും ഒക്കെ കഴിഞ്ഞ ദുരന്തം നടന്ന നാള് തൊട്ട് ഈ ഭൂമിയിൽ മാലിന്യങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ ഉറ്റവരെയാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ ഷോക്ക് മറക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ നീങ്ങുന്നത്. ഇത്തരത്തിൽ തന്നെയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ അവസ്ഥയും. പക്ഷെ അവർ ഷോക്ക് മറക്കാനുള്ള ഒരു ശ്രമത്തിലാണ്, ആ ഒരു ആഘാതം, മാനസികമായ ആഘാതം മറികടക്കാനുള്ള ശ്രമത്തിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ. നമുക്കിപ്പോൾ കാണുന്നത് പോസിറ്റീവായ ചില കാഴ്ചകളാണ്. ഇവിടെ ഇതാ ഈ കുട്ടികൾക്ക് കൃത്യമായ രീതിയിൽ അവരെ ആടിയും പാടിയും കളിച്ചും ചിരിച്ചുമൊക്കെ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം. ഇവിടെ കൗൺസിലേഴ്സിനെ നമുക്ക് കാണാം, കൗൺസിലർമാരെ നമുക്ക് കാണാം. അവരുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ കുട്ടികൾക്ക് പാട്ടും ആട്ടവും ഒക്കെ ഉണ്ട്. കാരണം കുട്ടികളും ആ ഒരു പതിയെ പതിയെ നല്ല ഒരു ചിന്തയിലേക്ക് തിരിച്ചു വരികയാണ്. കാരണം നമുക്ക് ദുഃഖത്തെ മറികടക്കാൻ സന്തോഷം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു ഇടപെടൽ അനിവാര്യവുമാണ്. നമുക്ക് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലെ മറ്റ് കാഴ്ചകളിലേക്ക് എന്തായാലും ഈ കുട്ടികളുടെ കളിയും ചിരിയുമെല്ലാം നമുക്ക് അടുത്ത ബുള്ളറ്റിനിൽ കൃത്യമായി തന്നെ നൽകാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ഈ ക്യാമ്പിന്റെ മറ്റ് ഇടങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഒരു സംഘത്തെ കാണാം.
ശ്രദ്ധിക്കുക, ഒരു ഫോണ് കളഞ്ഞു പോയിട്ടുണ്ട്. കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
ഇവർ മെഡിക്കൽ സംഘമാണ്.
ശ്രദ്ധിക്കുക, ഒരു ഫോണ് കളഞ്ഞു പോയിട്ടുണ്ട്.
ഹായ്, നിങ്ങൾ എത്ര ദിവസമായി ഇവിടെ?
അത് കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ മൈക്ക് പോയിന്റിൽ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുന്നു.
ഞങ്ങൾ അന്ന് ഡിസാസ്റ്റർ ഉരുൾപൊട്ടൽ സംഭവിച്ച അന്ന് രാവിലെ തൊട്ട് തന്നെ ഞങ്ങൾ സ്റ്റുഡൻസ് ഹോസ്റ്റലിലുള്ളവർ കോളേജിലും അതേപോലെ തന്നെ ഡേ സ്കോളേഴ്സ് ആയിട്ടുള്ളവർ ഇവിടെ മെഡിക്കൽ ക്യാമ്പിലും ഹോസ്പിറ്റലിലും ഒക്കെ ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു.
ശ്രദ്ധിക്കുക, ഒരു സ്കൂട്ടിയുടെ താക്കോൽ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അത് വേണ്ടപ്പെട്ടവർ എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റിൽ വന്ന് വാങ്ങണമെന്ന് അറിയിക്കുന്നു.
അപ്പം എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ വന്ന് ഈ പേഷ്യൻസിനെ എല്ലാം കണ്ട് അവരുടെ ഹെൽത്ത് മൊത്തം പ്രഷറും ഷുഗറും അതെല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉടനെ ഡോക്ടേഴ്സിനെ അറിയിക്കുകയും അവരുടെ ഒപ്പം നിന്ന് അവർക്ക് കെയർ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഒരു സ്കൂട്ടിയുടെ താക്കോൽ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഉടമസ്ഥർ തെളിവ് സഹിതം മൈക്ക് പോയിന്റിൽ വന്ന് വാങ്ങണമെന്ന് അറിയിക്കുന്നു.
അതേപോലെ തന്നെ ഹോസ്പിറ്റലിലാണെങ്കിൽ തന്നെ രാവിലെ തന്നെ അന്ന് രാവിലെ ആറ് മണി തൊട്ട് തന്നെ ഞങ്ങൾ അവിടെ സജ്ജരുണ്ടായി സജ്ജമായിട്ട് എല്ലാ പ്രശ്നങ്ങൾക്കും കാഷ്വാലിറ്റി തന്നെ നിന്ന് വരുന്ന പേഷ്യൻസിനെല്ലാം പ്രോപ്പറായിട്ട് കെയർ ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾക്ക് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിച്ചത് ഒന്ന് ഞങ്ങളുടെ ഹോസ്പിറ്റൽ ഞങ്ങളുടെ കോളേജ് പ്രിൻസിപ്പളായ ഞങ്ങളുടെ ഡോക്ടർ പ്രൊഫസർ ഡോക്ടർ ലിഡ ആന്റണി മാമിൻ്റെയും പിന്നെ ഞങ്ങളുടെ വൈസ് പ്രിൻസിപ്പളായ പ്രൊഫസർ രാമദേവ് മാമിൻ്റെയും പിന്നെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഡിപ്പാർട്ട്മെൻറ്റിന് അതിൻ്റെ ഒപ്പം നമ്മുടെ സി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസേഴ്സിൻ്റെയും പിന്നെ മേപ്പാടിയിലെ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെയും എല്ലാം സഹായവും പിന്നെ അവരുടെ ഇൻസ്ട്രക്ഷൻസും മൂലമാണ് ഞങ്ങളിങ്ങനെയൊക്കെ ഇത്രയും നന്നായിട്ട് ഇവിടെ ചെയ്യാൻ സാധിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിലും ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് എല്ലാ പേഷ്യൻസിനും സഹായം ചെയ്യുന്നതൊക്കെയാണ്.
നിങ്ങൾ സജീവമായിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്യാമ്പിലുള്ള ആളുകളുടെ ഈ ദുരന്തം ഉണ്ടാക്കിയൊരു മാനസികാഘാതമുണ്ട്. നമുക്കത് പതിയെ പതിയാണെങ്കിലും അവരെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റൂലേ?
ആ അതെ, ഉറപ്പായിട്ട് കൊണ്ടുവരാം. നമ്മളുടെ എല്ലാവരെയും സഹായവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ അവരെ എന്തായാലും പഴയ പോലെ കൊണ്ടുവരാം.
തീർച്ചയായിട്ടും ആ അതിനുള്ളൊരു പരിശ്രമത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും ഉള്ളത്.
ഞങ്ങളും ഇവിടെയുള്ള എല്ലാ സ്റ്റാഫുകളും അത് തന്നെയാണ് പരിശ്രമിക്കുന്നത്. എല്ലാവരും തിരിച്ച് അവരുടെ ജീവിതത്തിൽ പഴയ ജീവിതത്തിലേക്ക് പരമാവധി എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ എത്തിക്കാൻ ശ്രമിക്കുക, അത് തന്നെയാണ് എല്ലാവരുടെ ലക്ഷ്യം.
അതെ ഭദ്ര, അതായത് സിമ്പതി അല്ല നമുക്ക് വേണ്ടത്. കാരണം ഇവരെ എങ്ങനെ നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലമായി സാധാരണ ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. കാരണം ഇവർക്ക് പ്രതീക്ഷയുടെ ഒരു പുതുനാമ്പ് പകർന്നുകൊണ്ട് ഇവരുടെ സങ്കടങ്ങളെ മറക്കാൻ, കാരണം മറവി മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്ന് ഈ മുതിർന്ന ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഒരർത്ഥത്തിൽ ശരിയാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിപ്പോഴിതാ ഇവിടെ സജീവമായി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ എത്ര നാളായി ഇവിടെ?
ഏഴാം ദിവസം
ഏഴാം ദിവസം. ഭക്ഷണമൊക്കെ എങ്ങനെ അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ട്?
അടിപൊളിയായിട്ട് കൊടുക്കാൻ, ഏറ്റവും നന്നായിട്ട് ചെയ്ത് കൊടുക്കാനുള്ള ആഗ്രഹം ഞങ്ങൾക്കുള്ളത്. ഇന്നിപ്പോൾ ഐറ്റം ഇന്നിപ്പോൾ ഞങ്ങൾ ചോറ്, സാമ്പാർ, ഒരു പിന്നെ ഒരു തോരൻ, ഒരു മത്തൻ എരിശ്ശേരി, പിന്നെ വെണ്ടയ്ക്ക തീയൽ.
അതായത് വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിലൊരു ഒരു കുറവും നമ്മൾ വരുത്തില്ല. കണ്ടീഷനായിട്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത് സംഭവം.
നമ്മുടെ സഹോദരങ്ങളാണല്ലേ, സ്വന്തം വീട്ടുകാർക്ക് കൊടുക്കുന്ന അല്ലേ? അതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഞങ്ങൾ കാറ്റേഴ്സാണ്. ഞങ്ങൾക്കൊരു വർക്ക് കിട്ടിയ പോലെ അതേ ഇതിലാണ് ഞങ്ങൾ എല്ലാവരും തന്നെ ചെയ്യുന്നത്.
ഈ രാവിലെ എന്തായിരുന്നു മെനു ഇന്ന് രാവിലെ?
ഇന്ന് രാവിലെ ആറ് മണിക്ക് ബ്ലാക്ക് ടീയും ബ്ലാക്ക് കോഫിയും ഉണ്ടായിരുന്നു. എട്ട് മണിയാകുമ്പോൾ പിന്നെ ഉപ്പുമാവും ചെറുപയർ കറി, പഴം പുഴുങ്ങിയത്, ചായ. അത് കണ്ടിന്യൂ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇപ്പോഴും നിലവിലുണ്ട്. പിന്നെ പഴം പുഴുങ്ങിയത് ചായയും ബിസ്ക്കറ്റും ബ്രെഡും എല്ലാം ഇപ്പോഴും തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് സംഭവം.
രാത്രി എന്ത്?
രാത്രി ഇന്ന് പിന്നെ മുട്ട നെയ്ച്ചു
നെയ്ച്ചോറും.
മുട്ടക്കറി നെയ്ച്ചോറുണ്ട്.
ആ പിന്നെ നെയ്ച്ചോറ് കഴിക്കാത്തവർക്ക് ചോറുമുണ്ട്, ഒരു തോരനും ഒരു സാമ്പാറും കൊടുക്കുന്നതായിരിക്കും.
എന്തായാലും പൂർണ്ണമായും ഹൈജീനിക് ആയിട്ടാണ് ഇവർ ഈ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. പിന്നെ ഇത് കഴിയുമ്പോഴേ ഒരു ചായ തരണം കേട്ടോ. പിന്നെ അപ്പോഴ് നമ്മള് ഇവര് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവരെ സ്വന്തം വീട്ടുകാരായി പരിഗണിച്ചുകൊണ്ടാണ്. കാരണം നമ്മൾ ഇനിയിപ്പോൾ ദുഃഖിച്ച് നിന്നിട്ട് കാര്യമില്ല അല്ലേ? കാരണം ഇനി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംഭവിക്കേണ്ടത് സംഭവിച്ചു, ബാക്കി നമ്മൾ നോക്കുക എന്നുള്ളതാണല്ലോ. അപ്പം ഞങ്ങളുടെ ഞങ്ങൾ ഫുഡ് കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അപ്പം ഞങ്ങളുടെ ഭാഗത്ത് നൂറ് ശതമാനവും അതിലൊരു വെള്ളം ചേർക്കാൻ നൂറ് ശതമാനം വൃത്തിയായിട്ടും ഹൈജീനിക്കായിട്ടും പ്രൊഫഷണൽ രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
അത് ഞങ്ങൾ
അത് എത്ര ദിവസം വേണമെങ്കിലും നമ്മൾ തയ്യാറാണ്.
അത് നമ്മൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലയിലെയും കേറ്റേഴ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള പിന്തുണയും അവരുടെ സഹായം കൊണ്ടാണ് ഇവിടെ വന്ന് ചെയ്യുന്നത്. ഏകദേശം അമ്പതോളം ആളുകൾ ഡെയിലി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചായിട്ടുള്ള ബാച്ചുകൾ എല്ലാ ജില്ലകളിൽ നിന്ന് തന്നെ ആൾക്കാർ വന്നിട്ട് ഇവിടെ ഹെൽപ്പ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഓരോ ദിവസവും ഇരുപത്തിയഞ്ച് പേർ വീതമുള്ള ബാച്ചാണ് ഇവിടെ ഈ ഒരു ഭക്ഷണം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ള ആളുകൾക്ക് ഭക്ഷണം വിളമ്പാൻ വേണ്ടി വരുന്നത്. നല്ല ഹൈജീനിക്കായ സംവിധാനം, നേരത്തെ ഇവർ പറഞ്ഞതുപോലുള്ള നല്ല ഭക്ഷണം, നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം. ഇപ്പോഴത്തെ ചായയും പഴം പുഴുങ്ങിയതും ഒക്കെ നമുക്ക് ഇവിടെ ഇവിടെ ലഭിക്കും. ഇവിടെയുള്ള ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ളവർക്ക് മാത്രമല്ല, സന്നദ്ധ ഈ ഒരു ക്യാമ്പിൽ, അതായത് മേപ്പാടി ക്യാമ്പിലെ സന്നദ്ധ പ്രവർത്തകർക്ക്, ഒപ്പം തന്നെ ഇവിടെയുള്ള മറ്റ് ജീവനക്കാർക്ക്, പോലീസുകാർക്കൊക്കെ ഇവർ എന്തായാലും ഭക്ഷണം കൈകാര്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഒരു ഭക്ഷണം തന്നെ നൽകിക്കൊണ്ട് ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരെ കൂടുതൽ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമാണ്.
റിയാസെ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ? കാരണം റിയാസെ, ഞാനൊന്ന് ഇടപെടുകയാണ്. എനിക്ക് റിയാസിനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അറിയാം, നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ പുത്തുമലയിൽ കണ്ട റിയാസ് അല്ല ഇന്നിപ്പോൾ ഈ ക്യാമ്പിൽ നിൽക്കുന്നത്. കാരണം അത്രത്തോളം മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റിയാസിൻ്റെ ആ ഒരു സന്തോഷം നിറഞ്ഞ മുഖം, റിയാസിനെ മാത്രമല്ല അവിടെയുള്ള ആളുകളുടെയൊക്കെ സന്തോഷം നിറഞ്ഞ മുഖം കാണുമ്പോൾ ഇവിടെ ദാ ഈ ന്യൂസ് ഡെസ്കിൽ അല്ലെങ്കിൽ ഈ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ എനിക്കും ഉള്ളുകൊണ്ടൊരു ഒരു കുളിർമ പകരുന്നൊരു കാഴ്ച തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. റിയാസിന് തുടരാം.
എന്താ തീർച്ചയായും, കാരണം ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ സങ്കടങ്ങളുടെ ഒരു കാഴ്ചയ്ക്കപ്പുറം ഇനിയിപ്പോൾ ഇവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമാണ് പരിശോധിക്കേണ്ടത്. സർക്കാർ സംവിധാനങ്ങളും അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് മുന്നോട്ട് പോകുന്നത്. കാരണം അതിജീവനം എന്ന വാക്ക് വെറുതെയല്ല. നമ്മൾ ഈ പ്രളയത്തെയും ഇതിനു മുന്നേ മറ്റ് ദുരന്തങ്ങളെയും ഒക്കെ അതിജീവിച്ചിട്ടുണ്ട്. അത്തരമൊരു അതിജീവന പ്രക്രിയകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിനുള്ള പരിശ്രമങ്ങളുണ്ട്. സ്വാഭാവികമായും അതുമായി മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ മനുഷ്യരെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും അവരുടെ ജീവിതത്തിലേക്ക് സങ്കടത്തിന്റെ നിഴൽ പടർത്താതിരിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം തന്നെയാണ് നമ്മളടക്കം കേരള വിഷൻ ന്യൂസിന്റെ പ്രേക്ഷകരടക്കം ചെയ്യേണ്ടത്. അതുകൊണ്ട് പോസിറ്റീവായ കാര്യങ്ങൾ പറഞ്ഞ് ഇപ്പോൾ നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ കേൾക്കാം. ഹായ് കുട്ടീസ് എന്ന് വിളിക്കുമ്പോൾ തിരിച്ച് പ്രതികരിക്കുന്ന കുട്ടികളെ നമുക്ക് ഇവിടെ കാണാം. മറ്റ് സന്നദ്ധരായ പ്രവർത്തകരെയൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ മാലിന്യങ്ങൾ കൃത്യമായ രീതിയിൽ സംസ്കരിച്ച് ആളുകൾ, അങ്ങനെയുള്ള മനുഷ്യരുണ്ട് ഇവിടെ നമുക്ക് കാണാം. മാലിന്യങ്ങൾ കൃത്യമായ രീതിയിൽ സംസ്കരിച്ച് പെറുക്കി വയ്ക്കുന്ന സാധാരണക്കാരായ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സബിതയെയും വനജയെയും സവിതയെയും പോലുള്ള സാധാരണക്കാരായ ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ, സബിതയും വനജയും സവിതയും ഒന്നും ഹരിതകർമ്മസേനയുടെ ആളുകളല്ല, പക്ഷെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ ഇവിടെ സജീവമായി തന്നെ ദുരന്ത മേഖലയിലുണ്ട്. മെഡിക്കൽ സംവിധാനമുണ്ട്. ഒപ്പം തന്നെ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സംവിധാനമുണ്ട്. എ ടി എം സംവിധാനം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ ജൈവ മാലിന്യ ശേഖരണ കേന്ദ്രങ്ങളുണ്ട്, പോലീസുണ്ട്, ഹരിതകർമ്മസേനയുടെ നേരത്തെ പറഞ്ഞതാണ്. ഭക്ഷണ സംവിധാനം നമ്മളിപ്പോൾ കണ്ടതാണ്. കൃത്യമായി ഏതൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുന്നു. ഒപ്പം തന്നെ ഈ കുഞ്ഞു മക്കളുടെ ഒരു സന്തോഷം അവർ പതിയെ, കാരണം അവർ ഈ ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയുമൊന്നും അവർക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും പക്ഷെ അവരുടെ കൺമുന്നിൽ കണ്ട ദുരന്തത്തിന്റെ ഭീകരത എത്രമാത്രം വലുതാണ് എന്ന് അറിയുന്നവരാണ്. പക്ഷേ വീണ്ടും വീണ്ടും ആ ദുഃഖത്തെക്കുറിച്ച് പറഞ്ഞ് അവരുടെ മനസ്സിലേക്ക് കൂടുതൽ കരിനിഴൽ വീഴ്ത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പൊതുസമൂഹത്തിന്റെയും നമ്മളുടെയും എല്ലാം ബാധ്യത.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് രാജേഷ്. ഞാൻ മുതുകാട് സാറിന്റെ ശിഷ്യനാണ്.
അതുകൊണ്ട് വളരെയധികം പോസിറ്റീവായി തന്നെ അത്തരം കാര്യങ്ങളെ ക്രമീകരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്.
മുതുകാട് ഗോപി ഗോപിനാഥ് മുതുകാട് സാറിന് അറിയോ? അറിയും അല്ലേ?
ഭദ്ര.
അപ്പോ ഞാൻ ഇപ്പൊ ഞാൻ ഒരുപാട് സെറ്റിങ്സ് ഒന്നും ചെയ്യാണ്ടാണ് വന്നിരിക്കുന്നത്.
തീർച്ചയായും റിയാസ്, എന്തായാലും ഉറ്റവരെ നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യുമെന്നല്ല, അവർ ഒറ്റയ്ക്കല്ല, അവരെ അവർക്ക് കൂട്ടായി കേരളക്കര ഒന്നാകെ ഉണ്ട് എന്ന് നമുക്ക് ഈ ഒരു നിമിഷം ഉറപ്പിച്ചു പറയാൻ സാധിക്കും.
പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മാജിക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചെയ്യാം. എനിക്കൊരു പേപ്പർ കഷ്ണം എന്തെങ്കിലും തരുമോ? ഒരു മാജിക് കാണിക്കാൻ വേണ്ടിയിട്ട്.
എന്തായാലും ഈ കുരുന്നുകൾ മാത്രമല്ല, അകത്തുള്ള മറ്റ് മുതിർന്നവരാണെങ്കിൽ പോലും അവരെല്ലാവരും തന്നെ ഇപ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് വന്ന് തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഈ ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് നമുക്ക് സർക്കാരിനോടും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളോടൊക്കെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ നന്ദി അറിയിക്കുകയാണ്.
ഇത് ഇങ്ങനെ കീറി. ഇതില് ഏതെങ്കിലും ഒന്ന് പറയോ, ലെഫ്റ്റോ റൈറ്റോ?
എന്തായാലും പുനരധിവാസവും ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നും ഈ ഒരു ഘട്ടത്തിൽ പറയുകയാണ്.
റൈറ്റ്, റൈറ്റ് അല്ലേ? റൈറ്റ്. ഇനിയും കണ്ടോ, വീണ്ടും കീറിയിരിക്കുന്നു. അപ്പൊ ഇത് മുറിച്ചിരിക്കുകയാണ്. ഇതിനോട്
റിയാസ് കെ എം ആർ ആണ് ദുരന്ത ഭൂമിയിലെ ക്യാമ്പിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നത്.